ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഇന്നത്തെ കഥയിൽ വരുൺ എല്ലാവരോടും എല്ലാ സത്യങ്ങളും തുറന്നു പറയുകയാണ്. വരുൺ പറയുന്നുണ്ട്, ഞാൻ ദേവനാരായണൻ തിരുമേനിയുടെ മൂത്ത മകൾ രാധികയാണ് ഇഷ്ടപ്പെട്ടതെന്ന്, അവളെയാണ് വിവാഹം കഴിക്കാൻ തീരുമാനിച്ചതുമെന്ന് പറയുന്നു. അതുമാത്രമല്ല, വിവാഹ പന്തലിൽ താലി കെട്ടിയത് ഞാൻ രാധികയുടെ കഴുത്തിൽ തന്നെയാണെന്ന് പറയാണ്. വരുണിന്റെ അച്ഛൻ ഇതൊന്നും കേട്ടിട്ട് വിശ്വസിക്കുന്നില്ല. വരുണിന്റെ അച്ഛൻ പറയാണ്, നീ ഇപ്പൊ കള്ളത്തരം പറയുകയാണെന്നൊക്കെ. ഉർവശി അപ്പോൾ പറയുന്നുണ്ട്, ഈ രാധികയെ രക്ഷിക്കാൻ വേണ്ടി ഇവൻ കള്ളത്തരം പറയുന്നതാണെന്ന്. വരുൺ അപ്പോൾ പറയുന്നുണ്ട്, ചെറിയമ്മ ഈ കാര്യത്തിൽ ഇടപെടേണ്ട, ഈ കുടുംബത്തിന്റെ നല്ലതിനു വേണ്ടി ഒന്നും പറയാത്ത ആളാണ്, അതുകൊണ്ട് ഇതിൽ ഇടപെടണ്ട എന്നൊക്കെ പറയുന്നു. പരമേശ്വരൻ അപ്പോൾ ചോദിക്കുന്നുണ്ട്, ഇതിനൊക്കെ എന്ത് തെളിവാണുള്ളതെന്നൊക്കെ. വരുൺ അപ്പോൾ തെളിവുണ്ടെന്ന് പറഞ്ഞിട്ട് രാധികയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. രാധികയുടെ കഴുത്തിലെ മാല വെളിയിലേക്ക് എടുത്തിട്ട് ദാ താലി നോക്കെന്നും പറഞ്ഞ് എല്ലാവരോടും പറയുന്നുണ്ട്. പക്ഷെ എല്ലാവരും നോക്കുമ്പോ താലി കാണുന്നില്ല. വരുണും രാധികയുടെ കഴുത്തിലേക്ക് നോക്കുമ്പോൾ താലി കാണുന്നില്ല. രാധിക ഒരുപാട് സങ്കടത്തോടെ വരുണിനെ നോക്കുകയാണ്. മുത്തശ്ശി ഞെട്ടിപ്പോകുന്നുണ്ട്. അതേ സമയത്ത് പ്രിയങ്ക ചിരിക്കുകയാണ്. പ്രിയങ്ക ചിരിച്ചുകൊണ്ട് നടന്ന കാര്യങ്ങളൊക്കെ ചിന്തിക്കുകയാണ്. ഉറങ്ങിക്കിടക്കുന്ന രാധികയുടെ അടുത്തേക്ക് പ്രിയങ്ക ചെല്ലുന്നു. പ്രിയങ്ക പറയുന്നുണ്ട്, നമ്മുടെ അച്ഛനാണെങ്കിൽ എല്ലാ കാര്യങ്ങളും അറിഞ്ഞെന്ന്, ചേച്ചിയുടെയും വരുണിന്റെയും കാര്യമെല്ലാം അറിഞ്ഞിട്ടുണ്ട്. അത് അന്വേഷിക്കാൻ വേണ്ടി കണിമംഗലത്തിലേക്ക് അച്ഛൻ വരുന്നുണ്ട്, പ്രശ്നമാകുമെന്നൊക്കെ പറയാണ്. രാധിക അപ്പോൾ ചോദിക്കുന്നുണ്ട്, അതിനാരാണ് പറഞ്ഞത്? അമ്മയും മുത്തശ്ശിയും ഒന്നും പറയത്തില്ലല്ലോ, പിന്നെ നീയാണോ പറഞ്ഞതെന്നൊക്കെ ചോദിക്കുന്നു. പ്രിയങ്ക അപ്പോൾ പറയുന്നുണ്ട്, ആരാ പറഞ്ഞതെന്നറിയില്ല, എന്തായാലും അറിഞ്ഞിട്ടുണ്ട്. എന്തായാലും ചേച്ചിയുടെ കഴുത്തിൽ കിടക്കുന്ന താലി ഇങ്ങിതാ അച്ഛൻ കണ്ടാൽ പ്രശ്നമാകുമെന്നൊക്കെ പറയുന്നു. രാധിക അപ്പോൾ പറയുന്നുണ്ട്, അച്ഛൻ അറിയാമല്ലോ എന്റെ കഴുത്തിൽ താലിയുണ്ടെന്ന്, കൃഷ്ണന്റെ താലിയാണെന്ന് അറിയാമല്ലോ എന്നൊക്കെ പറയുന്നു. പ്രിയങ്ക അപ്പോൾ പറയുന്നുണ്ട്, അച്ഛന്റെ ജീവൻ രക്ഷിക്കണമെങ്കിൽ ഉറപ്പായിട്ടും താലി തന്നേ പറ്റത്തുള്ളെന്ന് പറഞ്ഞ് നിർബന്ധം പിടിക്കുകയാണ്. രാധിക അപ്പോൾ അവിടെ നിന്ന് ഓടി പൂജാമുറിയിൽ ചെന്നിട്ട് കൃഷ്ണനെ പ്രാർത്ഥിക്കുകയാണ്. കരഞ്ഞുകൊണ്ട് രാധിക കൃഷ്ണനോട് പറയുന്നുണ്ട്, ആകെയും പോലെയും എനിക്ക് ഈ താലി മാത്രമേ ഉള്ളൂ, ഇത് നഷ്ടപ്പെടുത്താൻ അനുവദിക്കരുത് എന്നൊക്കെ പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. പ്രിയങ്ക അവിടേക്ക് വരികയാണ്. പ്രിയങ്ക രാധികയോട് പ്രശ്നമുണ്ടാക്കുകയാണ്. നമ്മുടെ അച്ഛന്റെ ജീവൻ രക്ഷിക്കണോ വേണ്ടി, ചേച്ചിക്ക് അച്ഛൻ ജീവനോടെ വേണമെന്നുണ്ടെങ്കിൽ ഈ താലി തന്നേ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞിട്ട് പ്രിയങ്ക താലിയെ പിടിച്ചു വലിക്കുകയാണ്. രാധിക കരഞ്ഞുകൊണ്ട് പറയുന്നുണ്ട്, ഈ താലി മാത്രം എനിക്ക് തന്നേക്ക്, നിന്റെ കാല് പിടിക്കാമെന്നൊക്കെ പറയുന്നു. പക്ഷെ പ്രിയങ്ക കേൾക്കുന്നില്ല. പ്രിയങ്ക താലി വലിച്ചു പൊട്ടിക്കുകയാണ്. പ്രിയങ്ക താലി എടുത്തിട്ട് പറയുന്നുണ്ട്, ഇത് കിട്ടാൻ വേണ്ടി ഞാൻ കള്ളം പറഞ്ഞതാണ്, അച്ഛൻ ഒരു കാര്യവും അറിഞ്ഞിട്ടില്ലെന്നൊക്കെ പറയുന്നു. എന്തായാലും ഇനിയും എന്റെ ഭർത്താവിനെ നീ അടിച്ചു മാറ്റാൻ ശ്രമിച്ചാലുണ്ടല്ലോ നിന്നെ ഞാൻ വെറുതെ വിടില്ല എന്നൊക്കെ പറയുന്നു. ഇത്രയും നാളും നീ ഈ അഹങ്കാരത്തിലല്ലേ എന്റെ മുന്നിൽ കൂടെ നടന്നത്, ഇനി നിനക്ക് എങ്ങനെ പറ്റുമെന്നൊക്കെ പറയാണ്. പ്രിയങ്ക പറയുന്നുണ്ട്, ഞാനാണ് താലി പൊട്ടിച്ചതെന്ന് ആരോടും പറഞ്ഞേക്കരുത്, അങ്ങനെ പറഞ്ഞാൽ അച്ഛനോട് തന്നെ ഞാൻ എല്ലാ കാര്യങ്ങളും പറയുമെന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തുന്നുണ്ട്.
പ്രിയങ്ക അവിടെ നിന്ന് താലിയുമായിട്ട് സന്തോഷത്തോടെ പോകുന്നുണ്ട്. രാധിക കൃഷ്ണന്റെ മുന്നിൽ പോയി കരഞ്ഞ് പ്രാർത്ഥിക്കുന്നുണ്ട്. രാധിക കൃഷ്ണനോട് പറയുന്നുണ്ട്, ഞാൻ എന്തിനാണ് ഇനിയും ജീവിക്കുന്നത്? എന്റെ ജീവൻ എടുത്തുകൂടെ? എന്റെ കഴുത്തിലുണ്ടായിരുന്ന ഈ താലിയായിരുന്നു എനിക്ക് ജീവിക്കാനുള്ള പ്രചോദനം. ഇനി ഞാൻ എന്തിനു ജീവിക്കാന്നും പറഞ്ഞൊക്കെ രാധിക കരയുന്നുണ്ട്. ഈ നടന്ന കാര്യങ്ങളെല്ലാം രാധികയും പ്രിയങ്കയും ഓർക്കുന്നുണ്ട്. രാധിക സങ്കടത്തോടെ പ്രിയങ്കയെ നോക്കുകയാണ്. വരുൺ രാധികയോട് ചോദിക്കുകയാണ്, എവിടെ എന്റെ താലി? ഞാൻ കെട്ടിയ താലി എവിടെയെന്ന്. രാധിക ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ്. ആ സമയത്ത് പരമേശ്വരനും ചോദിക്കുന്നുണ്ട്, എവിടെ തെളിവെന്ന്. പ്രിയങ്ക അപ്പോൾ പറയാണ്, ഇവർ കള്ളം പറയുകയാണെന്ന്. വരുൺ അപ്പോൾ പറയുന്നുണ്ട്, നീ മിണ്ടിപ്പോകരുതെന്ന്. ആ സമയത്ത് പ്രിയങ്ക പറയുന്നുണ്ട്, ഞാൻ മിണ്ടും, ഞാനാണ് ഇവിടെ വലതുകാൽ വെച്ച് കയറി വന്നത്, ഞാനാണ് വിവാഹം കഴിഞ്ഞ് വന്നതെന്നൊക്കെ പറയുന്നു. വരുൺ വീണ്ടും പറയുന്നുണ്ട്, ഞാൻ രാധികയാണ് വിവാഹം കഴിച്ചതെന്ന്. വരുണിന്റെ മുത്തശ്ശി അപ്പോൾ പറയുന്നുണ്ട്, വരുൺ പറയുന്നത് ശരിയാണ്, രാധിക മോളെയാണ് ഇവൻ വിവാഹം കഴിച്ചതെന്ന് പറയുന്നു. പരമേശ്വരൻ അപ്പോൾ ചോദിക്കുന്നുണ്ട്, കതിർ മണ്ഡപത്തിൽ രാധികയാ വിവാഹം കഴിച്ചതെന്ന് അമ്മ കണ്ടോ എന്ന്. മുത്തശ്ശി അപ്പോൾ എന്തു പറയണമെന്നറിയാതെ മിണ്ടാതെ നിൽക്കുന്നു. ആ സമയത്ത് പരമേശ്വരൻ പറയുന്നുണ്ട്, നിങ്ങൾ രണ്ടുപേരും തെറ്റ് ചെയ്തു, ഇപ്പൊ തന്നെ ഈ കണിമംഗലത്തിൽ നിന്നും ഇറങ്ങണമെന്ന് പറയുന്നു. വരുൺ അപ്പോൾ പറയുന്നുണ്ട്, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല, നിങ്ങൾക്ക് എപ്പോഴെങ്കിലും എല്ലാ തെറ്റും മനസ്സിലാകും, അതുകൊണ്ട് ഞാൻ എന്തായാലും എന്റെ പെണ്ണുമായിട്ട് ഞാൻ ഇറങ്ങുകയാണെന്ന് പറയുന്നു. വരുൺ രാധികയുടെ കൈ പിടിച്ച് ഇറങ്ങാൻ തുടങ്ങുന്നു. അതേ സമയത്ത് പ്രിയങ്ക വരുണിന്റെ അമ്മയോട് പറയുന്നുണ്ട്, അമ്മ എനിക്ക് വാക്ക് തന്നതാണ് വരുണിന്റെ ഒപ്പം എനിക്കൊരു ജീവിതം ഉണ്ടാകുമെന്ന്, അതുകൊണ്ട് വരുണിനെ എങ്ങനെയും തടയണമെന്നൊക്കെ പറയുന്നു. വരുണും രാധികയും പോകാൻ തുടങ്ങുന്ന സമയത്ത് മുത്തശ്ശി തടയുന്നുണ്ട്. പെട്ടെന്ന് അവിടേക്ക് വരുണിന്റെ അമ്മയും ചെല്ലുകയാണ്. പത്മിനി ചോദിക്കുന്നുണ്ട്, ഇനി പ്രിയങ്കയുടെ കാര്യം എന്താണ് ചെയ്യുന്നതെന്ന്. ആ സമയത്ത് വരുൺ പറയുന്നുണ്ട്, അമ്മ എന്താണെന്ന് വെച്ചാൽ ചെയ്തോളാനെന്ന്. വരുൺ പറയുന്നത് കേട്ടിട്ട് പരമേശ്വരനും ദേഷ്യം വരുന്നുണ്ട്. പത്മിനി പെട്ടെന്ന് തന്നെ ഒരു കത്തി എടുത്തിട്ട് പറയുകയാണ്, ഞാൻ മരിക്കാൻ പോവുകയാണ്, നിന്നെ പോലെയുള്ള ഒരു മകനെ പ്രസവിച്ചതിന് എനിക്കുള്ള ശിക്ഷയാണെന്നൊക്കെ പറയുന്നു. പരമേശ്വരനും എല്ലാവരും കൂടി പത്മിനിയുടെ കയ്യിലെ കത്തി വലിച്ചെറിയുകയാണ്. പത്മിനി വരുണിനെ ശപിക്കുകയാണ്, നീ ഒരു കാലത്ത് നന്നാകത്തില്ല, നീ സന്തോഷമായിട്ട് ഇവളുമായിട്ട് ജീവിക്കത്തില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. പത്മിനി അങ്ങനെ പറഞ്ഞിട്ട് ബോധം കെട്ട് വീഴുകയാണ്. ഈ കാഴ്ചയെല്ലാം കണ്ടിട്ട് രാധിക തളർന്നു പോകുന്നുണ്ട്. വരുൺ രാധികയെ ചേർത്ത് പിടിക്കുന്നു. പരമേശ്വരൻ ദേഷ്യത്തോടെ വരുണിനോട് പറയുന്നുണ്ട്, നിന്റെ അമ്മ ഇവിടെ കിടന്ന് മരിച്ചാലും നിനക്ക് പ്രശ്നമില്ലല്ലോ, നീ എങ്ങോട്ടെങ്കിലും പൊക്കോളാൻ എന്നൊക്കെ പറയാണ്.
ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.